അപ്പോൾ ഈ സ്നേഹം കിട്ടിയില്ലെങ്കിലും പ്രശ്നമാണ്, എന്നാൽ സ്നേഹം അമിതമായാൽ അത് അതിലും വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് എന്തും അമിതമായാൽ ഭയങ്കര പ്രശ്നമാണ്, കിട്ടിയില്ലെങ്കിൽ അത്ര അപകടമില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഈ രണ്ടുപേരും സ്നേഹിക്കും, പക്ഷെ അതിൽ ഒരാളുടെ സ്നേഹം ചിലപ്പോൾ ഭയങ്കര അമിതമായിരിക്കും, ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹിക്കും, മറ്റേ ആൾക്ക് എന്നാൽ അത്രത്തോളം ഒരു ഇത് വരണമെന്നില്ല. അപ്പോൾ ഏതായാലും അത് അമിതമായി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും കോട്ടം വന്നു കഴിഞ്ഞാൽ, അതായത് അത് നഷ്ടപ്പെടുമെന്നൊരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ അത് കുറഞ്ഞു എന്നൊരവസ്ഥ വന്നാൽ ചിലപ്പം ഒരു വലിയ ക്രൂരമായ കൊലപാതകത്തിലേക്കും അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കും ഒക്കെ വഴിതെളിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുപോലത്തെ സംഭവങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പോൾ അതിന് ഉദാഹരണം എന്ന് വെച്ചാൽ ഒരു കൊലപാതകത്തിൻ്റെ കഥ ഒരു പക്ഷെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് ഒരു ഡോക്ടർ ഓമന, പേരും അങ്ങനെയാണ് കേട്ടേക്കണത്, എനിക്കിനി അത് ഒറിജിനലാണോന്ന് അറിയില്ല. ആ ഒരു സ്റ്റോറി, അതായത് അവർക്ക് ഹസ്ബൻഡും കുട്ടികളും ഒക്കെ ഉള്ളതാണ്. പക്ഷെ അവർക്ക് ഇതുപോലെ തന്നെ ഒരാളോട് ഇഷ്ടം തോന്നി, ആൾക്ക് ഇവരോടും ഇഷ്ടം തോന്നി. അപ്പോൾ ഇവരുടെ സ്നേഹം ഭയങ്കര അമിതമായ സ്നേഹമായിരുന്നു. അതിൽ ഇവർക്ക് അങ്ങോട്ടധികം അമിതമായിട്ടുണ്ടായിരുന്നില്ല, ആൾക്ക് ഇങ്ങോട്ടായിരുന്നു അമിതമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ അത് ഭയങ്കരമായിട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കി, ഡിവോഴ്സും കാര്യങ്ങളൊക്കെ അതിലേക്ക് ചെന്നെത്തി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അയാളെ കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടായിരുന്നു. അത് കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടാണ്. അതായത് സ്നേഹം നടിച്ച് താൻ താമസിക്കുന്ന റൂമിൽ വിളിച്ചു വരുത്തി, അതായത് അവർ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അവർക്ക് മെഡിസിൻ, ഈ പോയിസണും സിറിഞ്ചും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് അവർക്ക് ഒപ്പിക്കാൻ പറ്റി. കാര്യം അവരൊരു ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതൊക്കെ വളരെ ഈസിയായിരുന്നു. വിളിച്ചു വരുത്തി ഈ പോയിസൺ കുത്തി വെച്ചതിന് ശേഷം, അതായത് പോയിസൺ കുത്തി വെച്ച് ആളെ കൊന്ന ശേഷം എന്താ പറയുക, ആന്തരിക അവയവങ്ങളെല്ലാം പുറത്തേക്ക് എടുത്തിട്ട് അതെല്ലാം എന്താ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അവിടെ തന്നെയുള്ള ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്തു. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കുഞ്ഞു പീസാക്കി കഷ്ണങ്ങളാക്കി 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 നമ്മുടെ എന്താണ് സൂട്ട് കേസിൽ അവർ സൂക്ഷിച്ചു. എന്നിട്ട് അത് ഒരു 60-65 കിലോയോളം വരും. അതിനെയും കൊണ്ടാണ് അവർ പല സ്ഥലങ്ങളിൽ പോയിട്ട് അത് ഡിസ്പോസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല, അതിനുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷേ ഇവർ ഓരോ ടാക്സി ഡ്രൈവർമാരെ വിളിച്ചാണ് ഓരോ സ്ഥലങ്ങളിൽ അത് ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയത്. അപ്പോൾ അതിൽ ഒരു ടാക്സി ഡ്രൈവർക്ക് അതിൻ്റെ ഡൗട്ട് വന്നു. അങ്ങനെയാണ് അത് നേരെ പോലീസിലേക്ക് എത്തുന്നത്. പോലീസ് ഇവരെ പിടികൂടി. പക്ഷേ ഈ സ്ത്രീ ഈ ഒരു ക്രൂരമായ കൊലപാതകം ശരിക്കും ചെയ്തത് കേരളത്തിന് പുറത്ത് വെച്ചിട്ടാണ്. അതായത് കർണാടകയാണോ തമിഴ്നാടാണോ എനിക്ക് വ്യക്തമല്ല, എന്തായാലും പുറത്ത് വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുറ്റപത്രം എല്ലാം തന്നെ ആ ഒരു ഭാഷയിലായിരുന്നു. അപ്പോൾ ഇവരെന്തോ അത് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്ത് വേണം എന്നുള്ള രീതിയിൽ എന്തോ കേസൊക്കെ സെറ്റാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കുറേ ടൈം എടുത്തു, അങ്ങനെ ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഇവർ മലേഷ്യയിലേക്ക് എന്തോ പോയി. അപ്പോൾ ഈ കേസും കാര്യങ്ങളുമായിട്ടൊക്കെ കിടക്കുമ്പോൾ എങ്ങനെ പോയി എന്നല്ല, പിന്നെ നമ്മുടെ നാട്ടിൽ അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും അപ്പോൾ എന്തായാലും അവർ പോയി. അവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അവർക്ക് ഇപ്പോഴും അവരെ ഇന്റർപോൾ അതുപോലെ നമ്മുടെ പോലീസും പിന്നെ ഈ കൊല നടത്തിയ സ്ഥലത്തുള്ള പോലീസും ഒക്കെ അന്വേഷിക്കുന്ന ഒരു കൊലപാതകിയാണ് ശരിക്കും ഈ ഡോക്ടർ ഓമന എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കൊലപാതകം നടന്ന രീതിയും അതുപോലെ നടത്തിയതും എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഷെയർ ചെയ്തത് എന്താന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ഏറെ നാളായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു. എല്ലാ തരത്തിലുമുള്ള സ്നേഹബന്ധത്തിലായിരുന്നിട്ട് പെട്ടെന്ന് അത് അവരുടെ ലൈഫിനൊരു പ്രശ്നമായി എന്ന് കണ്ടപ്പോൾ അവർക്ക് ഇയാളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് തോന്നി. ആ ഒഴിവാക്കൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് പറ്റിയില്ല, സഹിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ അയാൾ നിരന്തരം ഇവരെ ശല്യപ്പെടുത്താൻ തുടങ്ങി. എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ലൈഫിൽ ഇയാളൊരു വെല്ലുവിളിയാണെന്ന് കണ്ടപ്പോൾ അവർക്ക് ദേഷ്യം വന്നപ്പോൾ ഇയാളെ എങ്ങനെയെങ്കിലും കൊല്ലണം, ഒഴിവാക്കണം എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ ഇവിടെയാണ് ഒരു മനുഷ്യൻ എത്രത്തോളം സ്നേഹത്തിലാണെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ലൈഫിൽ അവർക്കൊരു വെല്ലുവിളിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അപ്പം നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, ആര് ആര് പരസ്പരം സ്നേഹിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഈ സ്നേഹിക്കുമ്പോൾ ഓർക്കുക, അമിതമാകരുത്. തൻ്റെ ജീവിതം ഒരു കൊലപാതകത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യയിലേക്കോ ഒന്നും ചെന്ന് എത്തിപ്പെടാതെ നോക്കാം. പിന്നെ നമ്മൾ കാണാം, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ആ ഒരു സെൽഫിഷ് സ്നേഹം നോക്കുമ്പോഴത്തേക്കും മറ്റുള്ളവർ എത്രമാത്രം അതിൽ വേദനിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം എന്തുമാത്രം തച്ചുടഞ്ഞു പോകുന്നുണ്ട് എന്നും കൂടി നമ്മൾ നോക്കും. അപ്പോൾ ഇപ്പം ഈ ലോകത്ത് അങ്ങനെയൊന്നും ആരും നോക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസത്തെ ഓരോ വാർത്തകൾ കേൾക്കുന്നത്, ഓരോ സംഭവങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എന്താണ്, ഭാര്യ ഭർത്താവിനെ കൊന്നു, ഭർത്താവ് ഭാര്യനെ കൊന്നു, കാമുകൻ കാമുകിയെ കൊന്നു, കാമുകി കാമുകനെ കൊന്നു, രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് മൂന്നാമതൊരാളെ കൊന്നു. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഡെയിലി എങ്കിലും കേൾക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ്, സത്യം പറഞ്ഞാൽ ഈ ജസ്റ്റ് ടൈം പാസിന് ഇങ്ങനെ ഹായ് ഹായ് ബന്ധമാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു ഓവർ അടുപ്പം ഭയങ്കര പ്രശ്നം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പം പറയുന്ന ആൾക്കാർ എല്ലാവരും ഭയങ്കര സംഭവം എന്നല്ല പറയുന്നത്, പക്ഷെ എന്നാലും അറിയുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും ഒക്കെ ഭയങ്കര എന്താ പറയുക, വിഷമം തോന്നുന്നത് കൊണ്ട്, അല്ലെങ്കിൽ എന്ത് ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഈ നടന്ന ഒരു സംഭവം ഈ ഒരു കാര്യങ്ങളും കൂടി പറഞ്ഞതാണ്. സ്നേഹം എന്ന് പറയുന്നതിന് ഒരു സ്നേഹം എന്ന ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ക്രൂരതകൾ, അതുപോലെ തന്നെ എന്താ പറയുക, കരച്ചിൽ, ഒരുപാട് വേദനകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ രണ്ടു പേർക്കും പറ്റണം, രണ്ടു പേർക്കും പറ്റണം എന്നുള്ളതാണ്. അതായത് ഇപ്പം ഇവരുടെ കാര്യത്തിൽ ഒരു ഉദാഹരണം പറയും. ഇപ്പം ഈ സ്ത്രീ അവർ ആ ആളെ സ്നേഹിക്കാൻ പോയി. അപ്പം അവർ അങ്ങോട്ട് സ്നേഹിക്കാൻ പോയപ്പോൾ തുടക്കത്തിൽ ഒരു പക്ഷേ ഇത്രത്തോളം ഭയങ്കര സംഭവമൊന്നും ആയിരിക്കില്ല, നോർമലി ഒരു സ്നേഹം തന്നെയായിരിക്കും. ആ സ്നേഹം അമിതമായി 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 അയാൾക്ക് ഒരുപാട് മോഹങ്ങളൊക്കെ കൊടുത്തു, ഭയങ്കര വലിയ മോഹങ്ങളൊക്കെ കൊടുത്തത് കൊണ്ടായിരിക്കണം അവർക്ക് ഇവർ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു ഇതിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടത്. അപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റാതെ വന്നപ്പോൾ അയാൾക്കുണ്ടായ സങ്കടവും ഇതും കൊണ്ടാണ്. പക്ഷെ അയാൾ ഒരിക്കലും ഇവരെ ഉപദ്രവിക്കണം അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, കല്യാണം കഴിക്കണം എന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷെ ആ സ്ത്രീ എന്താ ചെയ്തത്? പകരം അയാളെ അങ്ങ് കൊന്നു കളയാനാണ് ചിന്തിക്കുന്നത്. എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ കൊന്നു കളഞ്ഞിട്ട് ഈ ലോകത്ത് ആർക്ക് എങ്ങനെ സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും എന്നെനിക്ക് അറിയില്ല. പക്ഷെ അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് തന്നെ അങ്ങ് തീർത്ത് കളയണം എന്നുള്ള. ഇപ്പം നെയ്യാറ്റിൻകരത്തെ ആ പെങ്കൊച്ചിൻ്റെ കേസ് ഭയങ്കര സംഭവം, ചെറിയൊരു പെങ്കൊച്ചാണ്. അപ്പോൾ ആ ചെക്കൻ ഒരു ജീവിതത്തിൽ എന്തോ ഒരു തടസ്സമാകുമെന്ന് കണ്ടപ്പോഴത്തേക്ക് കൊന്നു കളയുക എന്നാണ് ചിന്തിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു ചിന്ത മനുഷ്യ മനസ്സിലേക്ക് വരുന്നതെന്ന് അറിയില്ല. പക്ഷെ കൊന്നു കളയുക. ഇനിയിപ്പോൾ ചെക്കനാണെങ്കിൽ തന്നെയും പെൺകുട്ടികൾ അതുപോലെ ജീവിതത്തിലൊരു വെല്ലുവിളിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് അങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളതാണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എന്തായാലും എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്.